നമസ്കാരം ആർ പി. ഈ ഇന്ത്യൻ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വാർത്തകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിൽ ചില ഇന്ത്യൻ ആർമി ചില പിടിച്ചെടുക്കലുകൾ നടത്തിയെന്നും സിലിഗിരി പോയിന്റിൻ്റെ അല്ലെങ്കിൽ ചിക്കൻ നെക്കിൻ്റെ ഒരു വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ വിസ്തീർണം വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ ബ്രഹ്മോസ് വിന്യസിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന ഈ സൈനിക അഭ്യാസം അത് ഒരു ആക്രമണത്തിലേക്ക് പോകും എന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഇന്ത്യയിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുമായി?
വളരെ വളരെ കൃത്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിലെ ജിയോ പൊളിറ്റിക്സ് നോക്കുന്ന ആൾക്കാർക്ക്, ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് വലിയ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സമയത്തൂടാണ് നമ്മൾ കടന്നു പോകുന്നത്. നാടകീയമായ സംഭവവികാസങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അതിൽ കള്ള വാർത്തകൾ, തെറ്റായ വാർത്തകൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് അവധാനതയോടെ ഇതൊന്ന് കൺ ഒന്നുകൂടെ ശ്രദ്ധിച്ച് പഠിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കുമാർ ആദ്യം ചോദിച്ചതിൽ തന്നെ ഉത്തരം പറയാം. അത് ടോട്ടലി ഫോൾസ് ആയിട്ടുള്ള വാർത്തയാണ്. സിലിഗുരി നെക്കിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററോ മറ്റോ ആണ് അതിൻ്റെ വീതി എന്ന് പറയുന്നത്.
അത് ഏറ്റവും കുറഞ്ഞ വീതിയാണ് അല്ലേ?
ഏറ്റവും കുറഞ്ഞ വീതി വെറും ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. അവിടുന്ന് നമ്മൾ സിലിഗുരി നെക്കിനെ വലുതാക്കി, അതിപ്പോൾ എലിഫൻ്റ് പാസ്സായി, ആനയുടെ വലിപ്പത്തിലായി എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും പല എക്സൈറ്റിങ്, അതായത് പെട്ടെന്ന് ആൾക്കാരെ ത്രില്ലടിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ടോട്ടലി ഫോൾസ് ആണത്. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു രാജ്യത്തിൻ്റെയും അതിർത്തി അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പ്രദേശം, ഇപ്പോൾ ബംഗ്ലാദേശാണ് മറുവശത്ത് കിടക്കുന്നത്. ബംഗ്ലാദേശ് ഒരു പരമാധികാര രാജ്യമാണ്.
അതെ
മറുവശത്ത് നേപ്പാളാണ് കിടക്കുന്നത്. നേപ്പാളും ഒരു പരമാധികാര രാജ്യമാണ്. ആ രാജ്യങ്ങളുടെ അര കിലോമീറ്ററെങ്കിലും നമ്മൾ ചാടിക്കയറി നമ്മളുടേതാക്കുകയാണെങ്കിൽ അതൊരു വലിയ അന്താരാഷ്ട്ര വാർത്തയാണ്. അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ എത്രയോ കാലമായിട്ട് നമ്മൾ pakisthan ഒക്യുപ്പൈഡ് കാശ്മീർ നമ്മുടേതാണെന്ന് നമ്മൾ പറയുന്നു.
അതെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് കയറി അത് ആക്രമിച്ച് പിടിച്ചെടുത്തൂടെ? അപ്പം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യതയില്ല. പിന്നെ എന്താണ് സിലിഗുരി നെക്കിൽ ഈ പറയുന്ന സിലിഗുരി കോറിഡോർ, ചിക്കൻ നെക്ക് എന്നൊക്കെ പറയുന്ന ഈ പ്രദേശത്ത് നടക്കുന്നത്? ഈ പ്രദേശം വലിയ തോതിൽ എക്കാലത്തും വലിയ സങ്കീർണതയും വലിയ തോതിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രദേശമാണ്. ഞാനൊക്കെ അതുവഴി നിരവധി തവണ യാത്ര ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ആ പ്രദേശത്തെ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്കറ്റ് അവിടെയാണ്. അതായത് അന്ന് കള്ളക്കടത്ത് വലിയ വ്യാപകമാണ്. ഇന്നിപ്പോൾ വിദേശത്ത് ലഭിക്കുന്ന എല്ലാ വസ്തുക്കളും നമുക്ക് എല്ലായിടത്തും കിട്ടും, നമ്മുടെ നാട്ടിലും ഒക്കെ കിട്ടും. പക്ഷെ അന്ന് അങ്ങനെയായിരുന്നില്ല. വലിയ തോതിൽ കള്ളക്കടത്ത് നടക്കുന്ന, വലിയ തോതിൽ വിദേശ നിർമ്മിത സാധനങ്ങളൊക്കെ ലഭിക്കുന്ന ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ട് അവിടെ. ബംഗ്ലാദേശിൽ നിന്ന് വളരെ ഈസിയായി ഈ സിലിഗുരി കോറിഡോറിലൂടെ കടന്ന് നേപ്പാളിലേക്ക് പോകാനും നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലൂടെ കടന്ന്, അതായത് സിലിഗുരിയിൽ കോറിഡോറിലൂടെ കടന്ന് ബംഗ്ലാദേശിലേക്ക് പോകാനും വളരെ എളുപ്പമായിരുന്നു. ചെറിയ കൈമടക്കൊക്കെ അവിടെ ഇവിടെയും കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാം. ആയുധ വ്യാപാരം നടന്നിട്ടുണ്ട്, ചാരപ്പണി നടന്നിട്ടുണ്ട്. അന്ന് ഇതൊന്നും നോക്കാനും കാണാനും കൃത്യമായി ശ്രദ്ധിക്കാനും ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നും വ്യവസ്ഥ അത്ര പൂർണ്ണമൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഈ പ്രദേശം വലിയ തോതിൽ രാജ്യവിരുദ്ധരും കള്ളക്കടത്തുകാരും ഒക്കെ ഉപയോഗിച്ച ഒരു സ്ഥലമാണ്. പക്ഷേ ഈ പറയുന്ന ചിക്കൻ നെക്കിനെ നമ്മളിപ്പോൾ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പക്ഷേ pakisthan ഓക്യുപ്പൈഡ് കാശ്മീർ പോലെ തന്നെ നമ്മളുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ സിലിഗുരി കോറിഡോർ. ഈ കോറിഡോർ, ഈ ഇടനാഴി വലുതാക്കുക എന്നുള്ളത് ഒരു പക്ഷേ നമ്മളുടെ ഒരു ലോങ് ടേം ലക്ഷ്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, അതിനുള്ള സാഹചര്യവും ഇല്ല. പിന്നെ ബ്രഹ്മോസിൻ്റെ കാര്യം ചോദിച്ചു. ബ്രഹ്മോസിൻ്റെ വ്യാപ്തി വലുതായിട്ടുണ്ട്. അത് ഈ കോറിഡോറിനകത്തൊന്നും നിൽക്കുന്നതല്ല, ഈ ബംഗ്ലാദേശിനെ ഉദ്ദേശിച്ചുമല്ല. നമ്മളവിടെ ബ്രഹ്മോസ് സ്ഥാപിച്ചതാണ്. ഇപ്പോൾ ഇരുപത്തി അഞ്ചിൽ നമ്മളത് കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മോസ് ആ മേഖലയിലുണ്ട്. ബ്രഹ്മോസ് അവിടെ മാത്രമല്ല, ആ മേഖലയിലെമ്പാടും ഈ പറയുന്ന അതിർത്തി പ്രദേശങ്ങളിൽ നമ്മൾ വളരെ കൂടുതൽ അത് ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ബ്രഹ്മോസിൻ്റെ ഡിപ്ലോയ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ മുപ്പത്തെട്ട് കിലോമീറ്റർ, ചിലർ അറുപത്തെട്ട് കിലോമീറ്റർ എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ വളരെ നാടകീയമായി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെയും കൂടെ ക്രെഡിബിലിറ്റിയെയാണ് ഇത് ബാധിക്കുന്നത്. എനിക്കതാണ് പറയാനുള്ളത്. നമ്മളിങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വല്ലവൻ്റെ അതിർത്തിയൊക്കെ നമ്മൾ മാന്തിയെടുക്കും എന്നുള്ള രീതിയിൽ പറയാൻ പാടില്ല അത്. കാരണം ഇതെല്ലാം പരമാധികാര രാജ്യമാണ്. യുദ്ധം ഉണ്ടാകുമ്പോൾ പിടിച്ചെടുക്കുന്ന ഭൂമി പോലെയല്ല നമ്മൾ അതിർത്തി മാന്തുന്നത്. അതൊരു രണ്ടാം ഗ്രേഡ് പരിപാടിയാണ്.
അതെ, ഇന്ത്യ ഒരിക്കലും ചരിത്രപരമായി നോക്കി അത് ചെയ്യാറില്ല.
അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ നമ്മൾ നമ്മൾ നമുക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു, നമുക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് ഭൂമി നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആ പറയുന്നതിൽ വലിയ അർത്ഥമില്ല. അതാണ് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
ഇപ്പോൾ ഈ ഇപ്പോൾ നടക്കുന്ന സൈനിക ഓപ്പറേഷൻ അതുമായി ബന്ധപ്പെട്ട്, അതായത് എന്താണ് സംയുക്ത സേനാഭ്യാസം, ആ സേനാഭ്യാസവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്.
ആ
ഇതൊരു സേനാഭ്യാസം മാത്രമല്ല, ഈ സൈന്യം നീങ്ങുന്നത് പാകിസ്ഥാനിലേക്ക് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാൻ്റെ ഒരു ലെഫ്റ്റനൻറ്റ് ജനറൽ അങ്ങനെ ഒരു ഭയം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്.
ഞാൻ ഈ സിലിഗുരി നെക്കിനെ കുറിച്ച് ഇത്രയും പറയാൻ തന്നെ കാരണം എനിക്ക് നിരവധി ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇടുകയും വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോൾ സിലിഗുരി നെക്കിനെ കുറിച്ച് ഇങ്ങനെ വാർത്ത വന്നപ്പോൾ തന്നെ പലരും വിളിച്ചു ചോദിച്ചു, താങ്കൾ ഈ വിഷയമൊക്കെ കൈകാര്യം ചെയ്യുന്നതല്ലേ, താങ്കൾ എന്താണ് ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത്? ഞാൻ വിചാരിച്ച ഇത് ഒന്നോ രണ്ടോ ദിവസം സംസാരി ആരെങ്കിലുമൊക്കെ പറയും, പിന്നെ അതങ്ങ് പോകും, കാരണം വാർത്ത സത്യമല്ല. പക്ഷെ ഇന്നും ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഇന്നും പല മാധ്യമങ്ങളും അത്തരം വാർത്തകളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം, മുഖ്യധാര എന്ന് പറയപ്പെടുന്ന മാധ്യമങ്ങളിലൊന്നും അതില്ല താനും. മാത്രമല്ല, ബംഗ്ലാദേശ് ഇതിനകത്ത് യാതൊരു പ്രതിഷേധമോ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അര കിലോമീറ്റർ പോയാൽ ബംഗ്ലാദേശ് വലിയ ബഹളം ഉണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനത് ശക്തമായിട്ട് പറഞ്ഞത്. ഇപ്പോൾ ഇതുപോലെ ഒരു വാർത്തയാണോ ഓപ്പറേഷൻ തൃശ്ശൂരിനെ കുറിച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗികമായിട്ട് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് തീർച്ചയായിട്ടും വെറും ഒരു ഓപ്പറേഷൻ അല്ല. കുമാറെ, അതിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു രസകരമായ ഒരു കാര്യം ചൂണ്ടിക്കാട്ടാനുണ്ട്. അതായത് ഈ ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഒരു ജനറൽ ബംഗ്ലാദേശിൽ ചെന്നിരുന്നു, ഢാക്കായി ചെന്നിരുന്നു, വിസിറ്റിന് ചെന്നിരുന്നു.
അതെ
അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ഭരണാധികാരി അമേരിക്കയുടെ സി ഐ എയുടെയും ഡീപ് സ്റ്റേറ്റിൻ്റെയും പപ്പറ്റ്, അവരുടെ കളിപ്പാവയായിട്ടുള്ള മുഹമ്മദ് യൂനസ് എന്ന ഭരണാധികാരി പാകിസ്ഥാനിലെ ഈ വരുന്ന ജനറലിന് കൊടുത്ത ഒരു സമ്മാനത്തിൽ ബംഗ്ലാദേശിൻ്റെ ഒരു മാപ്പ് വരച്ചിട്ടുണ്ടായിരുന്നു. ആ മാപ്പിൽ നമ്മളുടെ നോർത്ത് ഈസ്റ്റ് ഉൾപ്പെടെയാണ് കാണിച്ചിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് അവരുടെയാണ് എന്നും വലിയ തോതിൽ ഞങ്ങൾക്ക് നോർത്ത് ഈസ്റ്റിൽ കുഴപ്പമുണ്ടാക്കാൻ പറ്റുമെന്നും ഒക്കെ മുഹമ്മദ് യൂനസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ഒരക്ഷരം അതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഇന്ത്യ യു എന്നിൽ അത് കൃത്യമായിട്ട് പ്രതിരോധിച്ചു. പക്ഷേ അല്ലാതെ ഇന്ത്യ കാര്യമായിട്ടത് കേട്ടതായിട്ട് പോലും ഭാവിച്ചില്ല. ഈ മാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഭീഷണി യൂനസ് പറയുകയും ഇപ്പോൾ ഈ മാപ്പ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് പാകിസ്ഥാനി വലിയ ആഘോഷമായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായി, ശ്രദ്ധിച്ച് കേൾക്കണം.
അതെ അതെ
പാകിസ്ഥാനിൽ അത് വലിയ ആഘോഷമായിരുന്നു. ഇങ്ങനെ ദാ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പോകാൻ പോകുന്നു, ആ നോർത്ത് ഈസ്റ്റും കൂടെ ബംഗ്ലാദേശും അമേരിക്കയും പാകിസ്ഥാനും കൂടെ ചേർന്ന് പിടിച്ചെടുക്കും, ഇന്ത്യ കഷ്ണങ്ങളായി മാറുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ കൊടുത്തിരുന്നു. ഫലം എന്താ ഉണ്ടായെന്നറിയോ? രണ്ട് ദിവസം മുമ്പ് താലിബാൻ നടത്തിയ ഒരു പരിപാടിയിൽ താലിബാൻ ഒരു മാപ്പ് അവിടെ അവതരിപ്പിച്ചു. അവിടുത്തെ കുട്ടികൾ താലിബാൻ ഭരണാധികാരിക്ക് ഒരു മാപ്പ് കൊടുത്തു. ആ മാപ്പ് പിന്നീട് വലിയ തോതിൽ അവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. ആ മാപ്പിൽ പാകിസ്ഥാനെ പകുതിയാക്കി വെട്ടിമുറിച്ചിട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, താലിബാന്റെ ചില നേതാക്കൾ പറഞ്ഞു, പാകിസ്ഥാൻ ഈ കളി തുടരുകയാണെങ്കിൽ ഞങ്ങൾ ലാഹോർ പിടിച്ചെടുക്കുമെന്ന് മാത്രമല്ല ഇസ്ലാമാബാദ് ഞങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ഇത്തരം വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും കൃത്യമായിട്ട് തിരിച്ചടി കൊടുക്കുന്നുണ്ട് ഭാരതം. മിണ്ടില്ല, പക്ഷെ കൃത്യമായിട്ട്. അതായത് നീ ഇവിടെ മാപ്പ് ഞങ്ങളുടെ രാജ്യം മുറിച്ചായിട്ട് കാണിച്ചാൽ പാകിസ്ഥാൻ്റെ രാജ്യം തന്നെ ഞങ്ങൾ മുറിക്കും എന്ന് അപ്പുറത്ത് പാകിസ്ഥാന് കൊടുക്കണം. ബംഗ്ലാദേശിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മറുപടി പാകിസ്ഥാനും പാകിസ്ഥാൻ്റെ പിന്നിൽ നിൽക്കുന്ന അമേരിക്കയ്ക്കുമാണ്. താലിബാൻ ഇപ്പോൾ വളരെ ശക്തമായിട്ട് പാകിസ്ഥാനെതിരെ തിരിഞ്ഞു.
അതെ.
ഏ ഇതൊരു സുപ്രഭാതത്തിൽ സംഭവിച്ച കാര്യമൊന്നുമല്ല. നമ്മുടെ ഇന്റലിജൻസ് ഏജൻസിയായ ആർ ആൻഡ് എ ഡബ്ല്യുവിൻ്റെ കുറഞ്ഞത് ഒരു ഒരു ഒന്നൊന്നര വർഷത്തെ പ്രയത്നമുണ്ട് അതിൻ്റെ പിന്നിൽ.
ഒരു രാജ്യം ഇങ്ങനെ അവരുടെ നയം പൂർണ്ണമായിട്ട് മാറ്റി നമ്മളെ അവിടുന്ന് പൂർണ്ണമായിട്ട് ഔട്ടാക്കിയതാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പ്രോജക്റ്റുകളും അവിടെ വെച്ച് നിർത്തി. അത് പാലം, ആശുപത്രി, സ്കൂള് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം നിർത്തി വെച്ചിട്ട് നമ്മുടെ ആൾക്കാർക്ക് ഓടിപ്പോരേണ്ടി വന്നു. നമ്മളുടെ എംബസി അടച്ചു. അങ്ങനെ പൂർണ്ണമായിട്ട് നമ്മളോട് ശത്രുതയായി. ഞങ്ങളുടെ കയ്യിലെ കളിപ്പാവയാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് pakisthan പരസ്യമായിട്ട് പറഞ്ഞു. I S ഐയുടെ മേധാവി പറഞ്ഞു. ഇനിയുമാണ് ഇന്ത്യ പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് എന്തുണ്ടായി? ഇന്നിപ്പോൾ പാകിസ്ഥാനെ രണ്ടും മൂന്നുമാക്കി വെട്ടി മുറിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പം ഇത് ഭാരതം നടത്തുന്ന കളികളാണ്. അല്ലാതെ ഇങ്ങനെയുള്ള ചെ മണ്ണ് മാന്തലും അല്ലെങ്കിൽ അതിർത്തി മാന്തലും അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന വലിയ കളികളാണ്. ഇപ്പം നിങ്ങൾ കൃത്യമായിട്ട് ആലോചിക്കുക. അതായത് ഇപ്പോഴത്തെ operation trishul ഇത് ചുമ്മാ സംഭവിക്കുന്നതല്ല. കുറേ കാര്യങ്ങൾ ഞാൻ പറയാം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മളുടെ സൈനിക മേധാവികളും ഭരണാധികാരികളും പറയുന്ന ഒരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഒന്ന്, അത് പറയുന്നു വളരെ കൃത്യമായിട്ട് പാകിസ്ഥാനെ ടാർഗറ്റ് ചെയ്ത് നിന്നെ ഇല്ലാതാക്കി കളയുമെന്നുള്ള നിലയിൽ പച്ചയായിട്ട് നമ്മളുടെ നേതാക്കന്മാരും നമ്മളുടെ പ്രതിരോധ സേനാ മേധാവികളും മൂന്ന് സൈനിക വിഭാഗങ്ങളുടെയും മേധാവികളും പ്രസ്താവനകൾ ഇറക്കി, ഇല്ലേ? ഡിഫൻസ് മിനിസ്റ്റർ, പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് സർ ക്രീക്ക് എന്ന് പറയുന്നത് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ മാത്രമല്ല ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാനും പറ്റുമെന്ന് പറഞ്ഞു, ഇല്ലേ? അപ്പോൾ അത് ഇതൊക്കെ ഒരു കൃത്യമായ പ്ലാനിൻ്റെ ഭാഗമാണ്. ഇത് ചുമ്മാതെ പറയുന്നതല്ല. ഇത് യഥാർത്ഥത്തിൽ ഞാൻ കരുതുന്നത് അമേരിക്കയോടുള്ള അമേരിക്കയ്ക്ക് നേരെയുള്ള ഒരു ഒരു മുന്നറിയിപ്പും കൂടാണ്. ഭാരതത്തിൽ ഭാരതം ഇപ്പം അമേരിക്ക പാകിസ്ഥാൻ്റെ പിന്നിൽ നിൽക്കുന്നു എന്ന് കരുതി നമ്മുടെ നിലപാടുകളിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. pakisthan ചെയ്തത് ഏറ്റവും മോശമായ കാര്യമാണ് നമ്മളുടെ പഹൽഗാം അറ്റാക്കോടുകൂടി. pakisthan ആ പ്രകോപനം pakisthan ഉണ്ടാക്കിയതിന് തക്കതായ ശിക്ഷ നമ്മൾ പാകിസ്ഥാന് കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല പ്രധാനമന്ത്രി narendramodi വിശ്വസിക്കുന്നുവെന്ന്. ഇനിയും pakisthan ഇങ്ങനെ ഒരു പെഹൽഗാം ആവർത്തിക്കാനുള്ള ശേഷിയും ശക്തിയും ഉണ്ടാവരുത് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. അപ്പം അതിനാകുന്ന സകല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് operation trishul തീർച്ചയായിട്ടും അതൊരു ഓപ്പറേഷൻ, ഒരു എക്സർസൈസാണ്, മൂന്ന് സേനാ വിഭാഗങ്ങളുടെ എക്സർസൈസാണ്. പക്ഷെ അത് കാണിക്കുന്നതും അത് നൽകുന്ന സന്ദേശവും അത് നമ്മളുടെ ഒരു വാർ പ്രിപ്പയർനെസ് മനസ്സിലാക്കാനും പരസ്പരം സമന്വയം ഉണ്ടാക്കാനും വേണ്ടി മാത്രം ചെയ്യുന്നതല്ല, അതിനപ്പുറമുള്ള കൃത്യമായ ലക്ഷ്യം അതിനുണ്ട്.
എന്തായാലും ഇന്ത്യ ഇന്ത്യ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ അതിർത്തി മാന്തുക അല്ലെങ്കിൽ പ്രദേശം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചരിത്രപരമായി നോക്കിയാൽ പോലും ഇന്ത്യ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇനി അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ചിക്കൻ നെക്കിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു.
ഒരു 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 കാര്യം കൂടെ ഞാനൊന്ന് കുമാറിനോട് പറയാം. ഇന്നിപ്പം നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആറു മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് pakisthan മൂന്ന് കഷ്ണങ്ങളായിട്ട് മാറാൻ പോവുകയാണ്, pakisthan ഇനി അധികം ആയുസില്ല, ആറു മാസത്തോളമേ ആയുസുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ pakisthan അങ്ങനെ കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞിട്ടില്ല. അത് മുറിയാത്തതിൻ്റെ കാരണം pakisthan ഇലെ അന്തം വിട്ട് pakisthan ഇലെ ഭരണാധികാരികൾ അമേരിക്കയുടെ കാൽക്കൽ പോയി വീണതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് താലിബാന് മറുവശത്തു നിന്ന് pakisthan ഇൻ്റെ സാമ്പത്തിക പ്രതിസന്ധി, pakisthan ഇനുള്ളിൽ ഈ പറയുന്ന ഖൈബർ പഖ്തൂൺഖ്വയിലും ഒക്കെ നടക്കുന്ന വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, ബലൂജികളുടെ ആക്രമണങ്ങൾ. അപ്പോൾ pakisthan അന്തം വിട്ട് അവർ അവരെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു രാജ്യം തകർന്നു പോകേണ്ടതാണ്. അമേരിക്കയുടെ ഒരു സപ്പോർട്ട് ഇപ്പോൾ തൽക്കാലം ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാവേണ്ട കാര്യമാണ്. ഇനിയും ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾ എഴുതി വെച്ചോളുക. അതായത് ഒരു സംഘർഷം ഭാരതവും pakisthan ഉം തമ്മിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആ സംഘർഷം ഉണ്ടാവുന്നതോടുകൂടി ഒരു പക്ഷേ pakisthan ഒക്യുപ്പൈഡ് കാശ്മീരിൻ്റെ കാര്യത്തിലും മാത്രമല്ല സിലിഗുരി നെക്കിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാവും. ഇവിടെ ഷർജിൽ ഷെയ്ഖെന്നോ മറ്റോ പറഞ്ഞ ഒരു തീവ്രവാദി, മുസ്ലിം തീവ്രവാദി ഇപ്പം ജയിലിൽ കിടക്കുകയാണ്. അവനാണ് ഡൽഹിയിൽ പരസ്യമായിട്ട് പ്രസംഗിച്ചത്. നമുക്ക് ആ സിലിഗുരി നെക്കങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് മുഴുവൻ വേറിട്ട് പൊക്കോളും ഇന്ത്യക്ക്. ഇവന്മാരുടെ എല്ലാ ആഗ്രഹം അതാണ്. അതുകൊണ്ടാണ് സിലിഗുരി നെക്ക് വലുതായി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ആവേശം വരുന്നത്, അത് സത്യമല്ലെങ്കിൽ കൂടി. പക്ഷെ ഇതിനെല്ലാം തീരുമാനമുണ്ടാകും അടുത്ത യുദ്ധത്തോടുകൂടി അല്ലെങ്കിൽ അടുത്ത സംഘർഷത്തോടുകൂടി എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാൻ.
എന്തായാലും ഇന്ത്യക്ക് നേരെയുള്ള ഭീഷണികൾ അത് അതുപോലെ തന്നെയുണ്ട്. പക്ഷേ ആ ഭീഷണികളിൽ ഇന്ത്യ കുലുങ്ങുന്നില്ല. പുതിയ രാഷ്ട്രീയ സമ അന്താരാഷ്ട്ര എന്താണ് രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഇന്ത്യക്കൊട്ടും ഭയവുമില്ല എന്ന് കാണിക്കുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ സംയുക്ത സേനാ അഭ്യാസം. നമസ്കാരം.
നമസ്കാരം.